രാഷ്ട്രീയത്തിൽ ചില നിർണായക നീക്കങ്ങൾ കൂടി ഇന്നലെ സംഭവിച്ചിട്ടുണ്ട്.
റൈറ്റ്.
ആദ്യം അനുമോദിലേക്ക് തന്നെ ഒന്ന് പോവാം. അനുമോദ്, ദേശീയ രാഷ്ട്രീയത്തിന്റെ ഒരു പരിപ്രേക്ഷ്യം അതേപടി സംഭവിക്കുന്ന ഇടമായി വയനാട് ജില്ലയിലെ മണ്ഡലങ്ങൾ മാറുകയാണ്. വയനാട് എന്ന് ചൂണ്ടിക്കാട്ടുമ്പോൾ മലപ്പുറം ജില്ലയുടെ ഭാഗങ്ങൾ കൂടി ഉൾപ്പെടുന്ന ഇടമാണല്ലോ വരുന്നത്. ഇന്നലെ വണ്ടൂരിൽ വന്ന് അസം മുഖ്യമന്ത്രി നടത്തിയ പ്രസ്താവനയടക്കം വലിയ രാഷ്ട്രീയ നീക്കങ്ങൾക്ക്, തുടർചലനങ്ങൾക്ക് ഇടവെക്കുന്നതാണ്. ഇന്ന് അതിൻ്റെ തുടർ പ്രതികരണങ്ങളൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്താണ് ഈ മലബാർ രാഷ്ട്രീയത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്? മലബാറിൽ ഈ പ്രത്യേകിച്ച് വയനാടിൽ കെ സുരേന്ദ്രൻ മത്സരിക്കാൻ വന്നതോടുകൂടി ദേശീയ നേതാക്കളെ തുടർച്ചയായി കളത്തിലിറക്കുന്നുണ്ട്. വിജയിക്കാൻ കഴിയുമെന്ന് ബി ജെ പി കരുതുന്നില്ലെങ്കിലും വയനാട്ടിലൊരു ദേശീയ രാഷ്ട്രീയത്തിന്റെ പ്രതിഫലനമുണ്ടാക്കി അത് മറ്റ് സംസ്ഥാനങ്ങളിൽ അതിൻ്റെ തുടർച്ചയുണ്ടാക്കുക എന്ന ലക്ഷ്യം ബി ജെ പി തീർച്ചയായും മുന്നിൽ കാണുന്നുണ്ടാവും. ഇതിനുമപ്പുറം എന്താണ് മലബാറിന്റെ പൊതുരാഷ്ട്രീയത്തിൽ സംഭവിക്കുന്നത്? അനുമോദ്.
സജിത്ത്, കെ സുരേന്ദ്രനെ വയനാട് സ്ഥാനാർത്ഥിയായി എൻ ഡി എ നിശ്ചയിച്ചപ്പോൾ തന്നെ ദേശീയ നേതാക്കളുടെ വലിയ ഒരു ഒഴുക്ക് നമ്മൾ പ്രതീക്ഷിച്ചതാണ്.
ആ ഇപ്പൊ കേൾക്കാം.
അതുപോലെ തന്നെ ദേശീയ നേതാക്കൾ ഒരുപാട് ഇവിടേക്ക് എത്തിച്ചേരുകയും ചെയ്തു. ഏറ്റവും അവസാനം ഇന്നലെ അസം മുഖ്യമന്ത്രി അദ്ദേഹം വണ്ടൂരിലായിരുന്നു റോഡ് ഷോ നടത്തിയത്, ഹിമാന്ത ബിശ്വ ശർമ്മ. അദ്ദേഹത്തിന്റെ റോഡ് ഷോയിൽ അദ്ദേഹം രാഹുൽ ഗാന്ധിയെ കടന്നാക്രമിച്ചുകൊണ്ടുള്ള പ്രചാരണം തന്നെയാണ് അഴിച്ചുവിട്ടത്. പക്ഷേ അതിൽ നമുക്ക് ദേശീയ തലത്തിൽ തന്നെ ഒരുപക്ഷെ വിവാദമായേക്കാവുന്ന ഒരു പ്രസ്താവന അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സംഭാഷണത്തിൽ, അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അദ്ദേഹം ലീഗിനെ നിശിതമായി വിമർശിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ പ്രസംഗം തുടങ്ങിയത്. മുസ്ലിം ലീഗിന്റെ കൊടി ഉയർത്തുമെന്ന് രാഹുൽ ഗാന്ധിയെ മുസ്ലിം ലീഗ് ഭീഷണിപ്പെടുത്തി. ആ സാഹചര്യത്തിൽ കോൺഗ്രസും കൊടി വയ്ക്കുന്നില്ല, ലീഗും കൊടി ഉപയോഗിക്കരുത് എന്ന നിർദ്ദേശത്തിലേക്ക് കോൺഗ്രസ് എത്തുകയായിരുന്നു. ലീഗ് കോൺഗ്രസിനെ തുടർച്ചയായി ഭീഷണിപ്പെടുത്തുകയാണ്. അദ്ദേഹത്തിന് ലീഗിനെ മോഡിയെ ഭീഷണിപ്പെടുത്താനുള്ള ധൈര്യമുണ്ടോ? അസാമിൽ ഇങ്ങനെ മുസ്ലിം ലീഗ് അസാമിൽ ഉണ്ടായിരുന്നെങ്കിൽ, അവർ ഇത്തരത്തിലുള്ള ഭീഷണി മുഴക്കുകയായിരുന്നെങ്കിൽ അവരെ ജിദ്ദയുടെ ജിന്നയുടെ നാട്ടിലേക്ക് കടത്തിവിടും, അല്ലെങ്കിൽ പാകിസ്ഥാനിലേക്ക് പറഞ്ഞയക്കുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വിവാദപരമായിട്ടുള്ള ആ ഒരു പ്രസ്താവന. ഇത് നമുക്കറിയാം, മുസ്ലിം ലീഗിനെതിരെ മലപ്പുറം ജില്ലയിൽ വന്ന അദ്ദേഹം ഇത്തരത്തിലൊരു വലിയ വിമർശനം ഉന്നയിക്കുമ്പോൾ അതിൻ്റെ പ്രതിധ്വനി അത് ഉത്തരേന്ത്യയിൽ തന്നെയായിരിക്കും കാര്യമായിട്ട് ഉണ്ടാവുക. ഇതിൻ്റെ തുടർചലനങ്ങൾ നമ്മൾ മലപ്പുറം ജില്ലയിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ ലീഗിൻ്റെ നിലപാട് ഇതിൽ വളരെ ശ്രദ്ധേയമാണ്. സംയമനപരമായിട്ടാണ് ലീഗ് ഇപ്പോൾ ഈ വിഷയങ്ങളൊക്കെ തന്നെ നോക്കിക്കാണുന്നത്. ലീഗ് നേതാക്കളുടെ പ്രതികരണങ്ങൾ തന്നെ നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. വിവാദങ്ങളിലേക്കൊന്നും കടന്നു ചെല്ലാതെയാണ് അവരുടെ പ്രചരണങ്ങളുള്ളത്. ലീഗിന്റെ രാഷ്ട്രീയ പ്രചരണം നമുക്ക് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മളുടെ ഇലക്ഷൻ പ്രചരണത്തിൽ അവരുടെ കൂടെയുണ്ട്. നേതാക്കളുടെ എല്ലാ പ്രസംഗങ്ങളും നമ്മൾ പ്രേക്ഷകരിൽ എത്തിക്കുന്നുണ്ട്. നേതാക്കളൊക്കെ തന്നെ, പ്രത്യേകിച്ച് പി കെ കുഞ്ഞാലിക്കുട്ടിയൊക്കെ ഇടതുപക്ഷത്തെ കടന്നാക്രമിച്ചുകൊണ്ടാണ് യു ഡി എഫിനെ പ്രതിരോധിച്ചുകൊണ്ട് മുന്നേറുന്നത്. മറുവശത്ത് പൊന്നാനിയിൽ ലീഗ് വിമതനായ അല്ലെങ്കിൽ ലീഗിൽ നിന്ന് മുൻ ലീഗ് നേതാവായിരുന്ന കെ എസ് ഹംസ മുസ്ലിം ലീഗിനെതിരെ അദ്ദേഹം സ്ഥാനാർത്ഥിയായ അന്ന് മുതൽ വലിയ വിമർശനങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. വലിയ വിമർശനങ്ങൾ എന്ന് വെച്ചാൽ ഹൈദരലി ശിഹാബ് തങ്ങളുടെ മരണത്തിന് കാരണക്കാരായത് അല്ലെങ്കിൽ അദ്ദേഹത്തിന് അസുഖത്തിന് അസുഖം മൂർച്ഛിക്കാനുള്ള കാരണക്കാരിൽ ലീഗ് നേതാക്കളുണ്ട്. അദ്ദേഹം ആ തരത്തിൽ ഇ ഡിയുടെ ഇടപെടൽ തുടങ്ങിയ വിഷയങ്ങൾ ലീഗിനെ കടന്നാക്രമിച്ചുകൊണ്ടാണ് ഹംസയുടെ പൊന്നാനിയുടെ പ്രചരണങ്ങൾ. പക്ഷേ ഹംസയുടെ ആ പ്രകോപനങ്ങളിൽ ഒന്നിലു പോലും ലീഗ് പ്രതികരിച്ചിട്ടില്ല എന്നത് വളരെ ശ്രദ്ധേയമായ കാര്യമാണ്. ഇനി രാഹുൽ ഗാന്ധി വയനാട് വന്നപ്പോൾ ലീഗിൻ്റെ കൊടി ഉപേക്ഷിച്ച സംഭവമാകട്ടെ, വണ്ടൂരിൽ കെ എസ് യു പ്രവർത്തകർ ലീഗ് പ്രവർത്തകരെ കയ്യേ എം എസ് എഫ് പ്രവർത്തകരെ കയ്യേറ്റം ചെയ്ത സംഭവമാകട്ടെ, അത്തരത്തിൽ മുന്നണിയെ പ്രതിസന്ധിയിലാക്കുന്ന അല്ലെങ്കിൽ പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്ന ഒന്നിൽ പോലും ലീഗ് നേതാക്കൾ പ്രതികരിക്കുന്നില്ല, സംയമനം പാലിക്കുന്നു എന്നുള്ളത് തന്ത്രപരമായ ഒരു മൗനമായിട്ട് തന്നെ വേണം കാണാൻ. അതായത് ലീഗിന് അവരുടെ ശക്തിയും ദൗർബല്യവും കൃത്യമായിട്ടറിയാം. അത് മുന്നിൽ കണ്ട് തന്നെ അവർ പ്രചരണം നടത്തുന്നു. ചോദ്യങ്ങളോട് പ്രതികരിക്കുന്നില്ല. പക്ഷേ പ്രചരണം ശക്തമായിട്ട് എൽ ഡി എഫിനെതിരെ അതേപോലെ തന്നെ ബി ജെ പിക്കെതിരെ ശക്തമായ പ്രസംഗങ്ങൾ നടത്തി പ്രചരണം നടത്തുന്നു.
സജിത്ത്, റൈറ്റ്. അനുമോദ്, അനുമോദിലേക്ക്.